നയനയെ സ്വന്തം വീട്ടിലേക്ക് വിളിക്കുവാണ് ഗോവിന്ദൻ. പക്ഷേ നയന വരാൻ തയ്യാറായില്ല. ഞാൻ വരില്ല അച്ഛാ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് ഇവിടെ വെച്ച് തന്നെ തെളിയിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് നയന. ഇല്ല മോളെ, ഈ കുടുംബത്തിന്റെ മരുമകളായി നിനക്കൊരു സ്ഥാനവുമില്ല. പക്ഷേ നമ്മുടെ വീട്ടില് നിനക്ക് എപ്പോഴും ഒരു സ്ഥാനം ഉണ്ടായിരിക്കും. നമുക്ക് പോകാം മോളെ, ഞാൻ എൻ്റെ മോളെയും കൂട്ടി പോകുവാണ്. അങ്ങനെ ഗോവിന്ദൻ പറഞ്ഞപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും അനിയൊക്കെ വന്ന് പോകരുതെന്ന് പറയാൻ ആദർശിനോട് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ദേവയാനി വന്ന് ഇവള് ചെയ്ത തെറ്റെന്താണെന്ന് ഇവൾ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ആദർശ് അവളെ തിരിച്ചു വിളിക്കാനും പോകുന്നില്ല എന്നൊക്കെ മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് ഗോവിന്ദനും കനകയും നയനയും വിളിച്ചോണ്ട് പോകുന്നു. ആദർശിനോടൊപ്പമുള്ള നല്ല നിമിഷങ്ങളൊക്കെ ഓർമ്മിച്ച് കരഞ്ഞുകൊണ്ട് നയന കാറിലേക്ക് കയറുമ്പോൾ ആ സമയത്ത് ആദർശിന്റെ ഡാഡി കാറിൽ വന്നിറങ്ങുവാണ്. എന്റെ മരുമകളെ ഈ രാത്രി എങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുവാണ്? അങ്ങനെ ഡാഡി ചോദിച്ചപ്പോ അനി വന്ന് സംഭവിച്ചതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് അച്ഛൻ, നയനെ പുറത്താക്കാൻ ആദർശാരാ? അവളെ കൂട്ടിക്കൊണ്ടുപോവാൻ നിങ്ങളൊക്കെ ആരാ? വാ, നമുക്കകത്തേക്ക് പോകാം മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അവളുടെ അച്ഛനാണ്, ഞങ്ങള് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുവാണ് എന്ന് ഗോവിന്ദൻ പറയുമ്പോ എന്റെ മരുമകളെ കൂട്ടിക്കൊണ്ടു പോകാൻ നിങ്ങൾ ആരാണ്? എന്റെ മോനെ കല്യാണം കഴിച്ചതിനു ശേഷം ഇവൾക്ക് ഞാനാ ഇനി അച്ഛൻ. നയനമോളെ ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ ഡാഡി നയനയുടെ കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവാണ്. എടാ ആദർശേ, ഞാൻ നിനക്കാരാടാ? ഞാൻ നിന്റെ അച്ഛനാണെന്ന് നിനക്ക് ബോധമുണ്ടോ? നിന്റെ അച്ഛൻ വീട്ടിലില്ലാത്ത സമയത്ത് നീ ഇത്രയും വലിയ തീരുമാനമൊക്കെ ഒറ്റക്കെടുക്കാനായോടാ? അങ്ങനെയൊക്കെ ഡാഡി ആദർശിന്റെ അടുത്ത് ചോദിക്കുവാണ്. ശേഷം ദേവയാനിയോട്, നിനക്കൊട്ടും മനസാക്ഷിയില്ലേ ദേവയാനി? മക്കളുടെ ജീവിതം നശിച്ചാലും നിന്നെ എതിർത്ത് സംസാരിക്കുന്നവരെ നീ രാത്രി ഇറക്കി വിടുവോ? നിന്റെ മോൻ സന്തോഷായി ജീവിക്കുന്നത് നിനക്കൊട്ടും ഇഷ്ടമല്ലേ? ഈ ജലജയുടെ വാക്ക് കേട്ടല്ലേ ഇതൊക്കെ നീ ചെയ്തത്? ഇതെല്ലാം കണ്ടിട്ടും അച്ഛൻ മിണ്ടാതെ നിന്നില്ലേ എന്നൊക്കെ ഡാഡി ചോദിക്കുവാണ്. ഇവിടെ ആദർശ അപമാനിച്ചത് നയനമോളെ മാത്രമല്ല, ഞങ്ങളെ കൂടി ചേർത്താണ്. അങ്ങനെ മുത്തശ്ശൻ മറുപടി കൊടുക്കുന്നുണ്ട്. ആരെന്തു പറഞ്ഞാലും എന്റെ മരുമകള് തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നയനമോളെ നീ അകത്തേക്ക് പോയിക്കോ. അച്ഛൻ പറഞ്ഞ നീ അനുസരിക്കില്ലേ? ഇവരൊക്കെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ നോക്കിക്കോളാം, നീ പോ മോളെ. അങ്ങനെ ഡാഡി പറഞ്ഞത് കേട്ട് നയന അകത്തേക്ക് പോകുവാണ്. ഗോവിന്ദനും കനകയും ഡാഡിയോട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. നിങ്ങളല്ല ചെയ്ത തെറ്റിനെ എൻ്റെ കുടുംബം മാത്രമാണ് നിങ്ങളോട് മാപ്പ് ചോദിക്കേണ്ടത്. നയനമോക്ക് ഇനി ഇങ്ങനൊരു അവസ്ഥ വരാതെ ഈ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോ എന്നൊക്കെ പറഞ്ഞ ആദർശിന്റെ ഡാഡി അവർക്ക് പോകാൻ കാർ അറേഞ്ച് ചെയ്ത് കൊടുക്കുവാണ്.